Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കമല ഗോവിന്ദിൻ്റെ അനുയാത്ര, അധ്യായം ഒന്ന്. സ്വന്തം മുറിയിൽ തൻ്റെ ചെറിയ കട്ടിൽമേൽ കിടന്നൊരു വനിതാ മാസിക നോക്കുകയായിരുന്നു എമിലി. അല്ലാതെന്തു ചെയ്യാൻ? എം എസ് സി വരെ പഠിച്ചു, വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നല്ല ഘട്ടം വരെ. പിന്നെയും പഠിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചതുമാണ്. പക്ഷേ അതുകൊണ്ടായില്ലല്ലോ. എന്തിനും വേണം പണം, അതാണില്ലാത്തതും. ആഗ്രഹങ്ങൾക്ക് നന്നായി കടിഞ്ഞാണിട്ടു. പിന്നെ ജോലിക്കായുള്ള അന്വേഷണം. പത്രത്തിൽ കാണുന്ന എല്ലാ ആപ്ലിക്കേഷനും അയക്കും. മറുപടിക്കും ഇൻ്റർവ്യൂവിനുമായി കാത്തിരിക്കും. ഒരുപാട് ഇൻ്റർവ്യൂകളിൽ പങ്കെടുത്തു. മടുപ്പ് മാത്രം മിച്ചം. വീട്ടിൽ മൂന്നാൾക്ക് വേണ്ടുന്ന ആഹാരം ഉണ്ടാക്കാൻ മമ്മിയുണ്ട്. അടുക്കളയിലേക്ക് തൻ്റെ സഹായം ആവശ്യമേയില്ല. ഇല്ലെന്നാണ് മമ്മി തീർത്തു പറയുക. കുറച്ചു കുട്ടികൾക്ക് ട്യൂഷനുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റെന്തു ചെയ്യാൻ? എന്തെങ്കിലും വായിച്ചുകൊണ്ട് കിടക്കും കുറേ സമയം. എമിലി ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു ഏക്കറെങ്കിലും സ്ഥലം സ്വന്തമായി ഉണ്ടായിരുന്നെങ്കിൽ പാഴായി പോകുന്ന സമയം കുറേ കൃഷികൾ ചെയ്യാമായിരുന്നു. പച്ചക്കറികൾ നട്ടു വളർത്താം, പൂന്തോട്ടം നിർമ്മിക്കാം. പക്ഷേ സ്ഥലമില്ലല്ലോ. ഒരു വലിയ വീടായിരുന്നെങ്കിലോ? എപ്പോഴും നനച്ചും തുടച്ചും അലങ്കരിച്ചുമൊക്കെ സമയം കളയാമായിരുന്നു. അതുമില്ല. ആകെ മൂന്നര സെൻറ്റ് സ്ഥലം. അതിനുള്ളിലൊരു ചെറിയ വീട്. ഒരുപാട് സ്ഥലവും വലിയ വീടുമുണ്ടായിരുന്നത്രേ പണ്ട്. എന്തു ചെയ്യാം, എമിലിയുടെ ഭാഗ്യദോഷം. ഒക്കെ ബിസിനസ് ചെയ്ത് അവളുടെ പപ്പ കളഞ്ഞു കുളിച്ചു. ബാക്കി മദ്യപിച്ചു നശിപ്പിച്ചു. ഇപ്പോഴും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഒന്നും. കഷ്ടിച്ച് പട്ടിണി കൂടാതെ കഴിയുന്നു. അതിലപ്പുറം ഒന്നുമില്ല. മദ്യപിക്കാതെ ഒരിക്കലും ജോൺസൺ വീട്ടിൽ വരില്ല. മേരി എത്ര പറഞ്ഞാലും ഫലമില്ല. എമിലി കരഞ്ഞു കാലിൽ വീണിട്ടുണ്ട്, ഫലമില്ല. കുടിക്കാതെ ഇനി ജോൺസന് ജീവിക്കാനാവില്ല. അത്രയേറെ മദ്യത്തിലേക്ക് അയാൾ വഴുതി വീണ് കഴിഞ്ഞിരിക്കുന്നു. എമിലിക്ക് ഇരുപത്തഞ്ചാകുന്നു വയസ്സ്. അവളെ പഠിപ്പിച്ചു, ശരിയാണ്. ഒരു ജോലിക്കായി എത്ര ശ്രമിച്ചു. പണവും സ്വാധീനവും ഇല്ലാത്തവർക്ക് ജോലിയെക്കുറിച്ച് സ്വപ്നം കാണാനുള്ള അർഹതയുണ്ടോ? ജോലി കിട്ടുന്ന ലക്ഷണമില്ല. മേരി എന്നും ജോൺസന്റെ മുമ്പിൽ കണ്ണീരോടെ നിൽക്കുന്നു. മോളെ കെട്ടിച്ചു വിടണ്ടേ? ജോൺസണുമുണ്ടാ വിചാരം. പക്ഷെ അയാൾ എന്തു ചെയ്യാൻ? രാജകുമാരിയെപ്പോലെ വളരേണ്ട മകൾ ഇന്നീ നിലയിലായി. ബിസിനസ്സും മദ്യവും ഒരു ജ്വരയായി ഞരമ്പുകളെ എന്നും തളർത്തിയ ദൗർബല്യങ്ങൾ. സ്വത്തുക്കളും പണവും ഒലിച്ചിറങ്ങിപ്പോയതറിഞ്ഞില്ല. ഇന്നറിഞ്ഞിട്ടും ഫലവുമില്ല. മോളെ, നിന്നെ ഞാൻ കെട്ടിച്ചു വിടും, അന്തസ്സായി തന്നെ. ഒരു നല്ല ചെറുക്കൻ ഞാൻ കണ്ടെത്തട്ടെ. ഈ മൂന്നര സെൻറ്റ് സ്ഥലവും വീടും ഞാൻ വിൽക്കും. നിന്നെ ഞാൻ ആ ചെറുക്കന് കൊടുക്കും. എന്നിട്ട് ഞാനും മേരിയും കൂടി സെമിത്തേരി കിടന്നുറങ്ങും. പപ്പാ.
അയാൾ അത് പറയുമ്പോൾ എമിലിയുടെ കണ്ണു നിറഞ്ഞു പോവും. തന്നെ ഭർത്തൃമതിയാക്കാൻ വേണ്ടി സെമിത്തേരിയിൽ ഉറങ്ങാൻ തയ്യാറെടുക്കുന്ന പപ്പയും മമ്മിയും, അവരുടെ സ്നേഹം. അവൾക്കൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ, ഒരു ജോലി, എന്തെങ്കിലും ഒരു ജോലി, അത് കിട്ടണം. അത് കിട്ടിയാൽ അതിലൂടെയെല്ലാം നേടാമെന്ന് ഉറപ്പുണ്ട് അവൾക്ക്. ആ ഒരു ഉറപ്പാണ് അവളുടെ ദിവസങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും. നന്നായി ചിത്രം വരയ്ക്കും എമിലി. വായന കഴിഞ്ഞാൽ പിന്നെ സമയത്തെ മുമ്പോട്ട് നീക്കുന്ന ഒരു ഉപാധി കൂടിയാണ് അവൾക്ക് ചിത്രരചന. വനിതാ മാസിക വായിച്ചു തീർന്നപ്പോൾ എമിലി എണീറ്റതും ഒരു ചിത്രം വരയ്ക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടിയായിരുന്നു. അപ്പോഴാണ് മുറ്റത്ത് ശബ്ദം കേട്ടത്. പോസ്റ്റ്. എമിലി ഇറങ്ങിച്ചെന്നു. പോസ്റ്റ്മാൻ ബാലചന്ദ്രൻ, ചെറുപ്പക്കാരൻ. ചിരിയോടെ അയാൾ ഒരു കാർഡ് നീട്ടി. എമിലി ജോൺസൺ ഒരു ഇന്റർവ്യൂ കാർഡുണ്ട്. വിദ്യാസമ്പന്നനാണ് ബാലചന്ദ്രൻ. തന്നെപ്പോലെ പോസ്റ്റ് ഗ്രാജുവേറ്റ്. കിട്ടിയതോ ധരിച്ചിരിക്കുന്ന ചെരുപ്പ് തേഞ്ഞു പോകും വിധം നാടുനീളെ നടന്ന് ലെറ്റർ കൊടുക്കുന്ന ശിപ്പായി പണി. എമിലി പെട്ടെന്നോർത്തു, ഇതെങ്കിലും കിട്ടിയാൽ മതിയെന്നല്ലേ തൻ്റെയും ആഗ്രഹം. എന്തു ചെയ്യാം എമിലി, ഇത് നമ്മുടെ തലമുറയുടെ ശാപമായിരിക്കുന്നു. പഠിക്കുക, ഇന്റർവ്യൂ കാർഡുകളുമായി മടുപ്പോടെ നടക്കുക. ആകട്ടെ, ഈ മയിലാടിക്കുഴി ഒരുപാട് അകലെയല്ലേ? ഹൈറേഞ്ച് ഭാഗമല്ലേ? എമിലി പോകുന്നോ? ബാലചന്ദ്രൻ ചോദിച്ചു. തീരുമാനിച്ചില്ല. എസ്റ്റേറ്റൊക്കെയല്ലേ, പരിചയക്കാർക്ക് ചാൻസ് കൊടുത്തു കഴിയും. പത്രത്തിൽ പരസ്യം കൊടുക്കുന്ന നിയമം തെറ്റിക്കാണ്ടിരിക്കാൻ. എമിലി പോയി നോക്ക്. Wish you best of luck. Balachandran ചിരിച്ചു. എമിലി വെറുതെ ചിരിച്ചതേയുള്ളൂ. ബാലചന്ദ്രൻ കയ്യിലെ എഴുത്തുകെട്ടുകളും തോൾ സഞ്ചിയുമായി നടന്നു. അയാൾ വഴിയിലേക്കിറങ്ങി മറഞ്ഞപ്പോൾ ഒരു ചടങ്ങെന്ന വിധം കാർഡ് തിരിച്ചും മറിച്ചും നോക്കി. പോസ്റ്റ് ബോക്സ് നമ്പറിലാണ് പരസ്യം വന്നത്. വെറുതെ എഴുതി. ഇതിൽ ഫ്രം അഡ്രസ്സുണ്ട്. Managing director, Hill Valley Estate, Mayiladikuzhi. Steno cum typist, അതാണ് വേക്കൻസി. അല്പം ഷോർട്ട് ഹാൻഡ് ടൈപ്പ് റൈറ്റിംഗും പഠിച്ചിരിക്കുന്നതുകൊണ്ട് അയച്ചതാണ്. കിട്ടുമെന്ന പ്രതീക്ഷയിലില്ല. പരസ്യം കാണുമ്പോൾ അയക്കുക എന്ന് തടയാനാവാത്ത വിധം ഒരു ശീലമായിരിക്കുന്നു, ദൗർബല്യമായിരിക്കുന്നു. ഒരുപക്ഷെ ജോലിക്കുള്ള അപേക്ഷ അയക്കലും മറുപടിക്കുള്ള കാത്തിരിപ്പും മാത്രമായി എമിലിയുടെ ജീവിതം ചുരുങ്ങിപ്പോകുകയുമാവാം. എമിലി കാർഡ് തിരിച്ചും മറിച്ചും നോക്കി. You are requested to attend an interview with the original certificate at ten thirty A M on tenth October. Original സർട്ടിഫിക്കറ്റും കൊണ്ടുചെല്ലണം. ഇന്റർവ്യൂവിന് ഒക്ടോബർ പത്താം തീയതി രാവിലെ പത്തരയ്ക്ക്. കിട്ടുമെന്ന പ്രതീക്ഷയില്ലെങ്കിലും പോയാലോ? എമിലിക്ക് തോന്നി പോകണമെന്ന്. തോന്നലല്ല, തീരുമാനം തന്നെയായി. അവൾ കാർഡുമായി പിന്നിലെ ചെറിയ വരാന്തയിലേക്ക് ചെന്നു. കറിക്ക് നുറുക്കുകയാണ് മേരി. മൂന്നര സെന്റിനുള്ളിൽ മേരിക്ക് കൃഷിയുണ്ട്. വാഴ, ചേമ്പ്, ചീര, വെണ്ട, അങ്ങനെ അങ്ങനെ. ചേമ്പ് തൊലി കളഞ്ഞു നുറുക്കുകയാണ് മമ്മി.
ചാറുകൂട്ടാൻ ഉണ്ടാക്കാനാണ്. എമിലി ശ്രദ്ധിച്ചു. എത്ര കോലം കെട്ടു മമ്മി മെലിഞ്ഞിട്ട്. ധരിച്ചിരിക്കുന്ന സാരി പോലും അധികമാണെന്ന് തോന്നും. അത്രയേറെ ക്ഷീണിച്ചു. നന്നേ വെളുത്ത നിറമാണ്. മനോഹരമാണ് മുഖം. തൻ്റെ ചെറുപ്പത്തിൽ കണ്ടിരുന്ന മമ്മിയെ ഓർമ്മ വരുന്നു. സുന്ദരിയായിരുന്നു. മമ്മിയുടെ സൗന്ദര്യവും മനോഹാരിതയും ഇത്തിരി കൂടി മാറ്റുകൂട്ടി തനിക്കുണ്ടെന്ന് ഫ്രണ്ട്സ് കളിയാക്കാറുണ്ട്. മമ്മി ഇപ്പോൾ പണ്ടത്തെ സൗന്ദര്യമുള്ള ശരീരത്തിൻ്റെ വെറും ഒരോർമ്മ മാത്രമായിരുന്നു. പപ്പായുടെ മദ്യപാനം, അടിക്കടി പൊട്ടിപ്പൊളിഞ്ഞ ബിസിനസ്സുകൾ, പ്രായമായി നിൽക്കുന്ന താൻ ഒക്കെയാണ് മമ്മിയുടെ പ്രശ്നങ്ങൾ. വേദനയുടെ തീക്കാറ്റിൽ നട്ടം തിരിയുകയാണ് ഏതു നിമിഷവും മമ്മിയെന്നറിയാം. പോരെങ്കിൽ ആസ്മയുടെ വല്ലാത്ത ശല്യവും. അല്ലെങ്കിൽ ആരാണ് അമ്പതാം വയസ്സിന് മുമ്പ് തന്നെ ഇത്രയേറെ വൃദ്ധയാവുക? മമ്മി, എമിലി മെല്ലെ വിളിച്ചു. മേരി അരിയുന്നതിനിടയിൽ തന്നെ മുഖം തിരിച്ചു നോക്കി. മയിലാടിക്കുഴി എന്ന സ്ഥലം എവിടെയാണെന്നറിയോ? എമിലി ചോദിച്ചു. ഓ. മേരിയിൽ വല്ലാത്തൊരു നടുക്കം. ചൂണ്ടുവിരലിലൂടെ രക്തം ചീറ്റുന്നു. മമ്മി, ഇതെന്ത് പറ്റി? വിരൽ വല്ലാതെ മുറിഞ്ഞല്ലോ. അമ്പരപ്പോടെ എമിലി ആ വിരലിന്മേൽ കടന്നു പിടിച്ചു. രക്തം ചീറ്റുന്നു. അവൾ മമ്മിയെ എണീൽപ്പിച്ചു. പുറത്തേക്ക് കൈ നീട്ടിപ്പിടിച്ച വിരലിൽ വെള്ളമൊഴിച്ചു. അകത്തു ചെന്ന് ലേശം തുണി കീറിയെടുത്തു കൊണ്ടുവന്നു. കയ്യിന്മേൽ നിന്നും വെള്ളം ചോരയും തുടച്ചു. പിന്നെ ബലമായി കെട്ടി. കെട്ടുമ്പോഴും ഒരു സംശയം അവളിൽ നിറഞ്ഞു നിന്നു. മമ്മിക്ക് ഇങ്ങനെയൊരു അബദ്ധം സംഭവിക്കുക ഒട്ടും സാധ്യതയില്ലാത്ത കാര്യമാണ്. താൻ ആ സ്ഥലപ്പേര് ചോദിച്ചതും മമ്മി ഞെട്ടി. ഞെട്ടിയതുകൊണ്ടാണ് കൈ മുറിഞ്ഞത്. അതോ കൈ മുറിഞ്ഞതുകൊണ്ട് ഞെട്ടിയതാണോ? രണ്ടിലേതാണ് ശരി? കൈ മുറിഞ്ഞതല്ല മമ്മിയുടെ പ്രശ്നമെന്ന് മുഖത്തുനിന്നും എമിലി അറിഞ്ഞു. വല്ലാത്ത നടുക്കം കൊണ്ട മുഖം വിയർക്കുന്നുണ്ട്. മമ്മി കിതയ്ക്കുന്നുമുണ്ട്. അതിലേറെ തളർന്നിരിക്കുന്നു. എമിലി മമ്മിയെ തൻ്റെ ചുമലിൽ താങ്ങിയിരുത്തി. എന്താ, എന്ത് പറ്റി മമ്മി? വെള്ളം വേണോ? മേരി വേണമെന്ന് തലയാട്ടി. എമിലി മമ്മിക്കൊരു ചില്ല് ഗ്ലാസ്സിൽ വെള്ളം നൽകി. ഒറ്റ വലിക്ക് മേരി വെള്ളം അകത്താക്കി. ദീർഘമായി നിശ്വസിച്ചു. മമ്മി വല്ലാതെ വേദനിക്കുന്നുണ്ടോ? എമിലി ചോദിച്ചു. മേരി തലയനക്കി. ഉണ്ടെന്നോ ഇല്ലെന്നോ? വ്യക്തമാകാത്ത വിധം. ഡോക്ടറുടെ അടുത്ത് പോകണോ? അപ്പോഴും തലയാട്ടൽ. എമിലി സംശയിച്ചു. മമ്മി തൻ്റെ ചോദ്യം കേൾക്കുന്നില്ലേ? തലയാട്ടൽ യാന്ത്രികമാണോ? മമ്മി എണീക്കൂ, തെല്ലു കിടക്കാം. ചേമ്പ് കൊണ്ട് ഒഴിച്ചുകൂട്ടാൻ ഞാനുണ്ടാക്കിക്കൊള്ളാം. എമിലി മമ്മിയെ പിടിച്ചു എഴുന്നേൽപ്പിക്കാൻ വേണ്ടി. മേരി മകളെ നോക്കി ഇമ വെട്ടാതെ ഒരു നിമിഷം. മമ്മിയുടെ നോട്ടത്തിലെ പന്തികേട് എമിലിയും ശ്രദ്ധിച്ചു. നീ നീ മുമ്പേ ചോദിച്ചത് എന്താണ്? മേരി പതിയെ ചോദിച്ചു. മുമ്പെയോ? എന്തു ചോദിച്ചു? കൈ മുറിഞ്ഞതും ചോര വാർന്നതും മമ്മിയുടെ പാരവശ്യവും ഒക്കെ കൂടിയായപ്പോൾ എമിലി അക്കാര്യം വിസ്മരിച്ചിരുന്നു. കാട് വന്ന കാര്യം പോലും. നീ എന്തോ ചോദിച്ചു, ഏതോ സ്ഥലത്തിൻ്റെ പേര്. ഞാൻ തെറ്റിക്കേട്ടതാണോ എന്നറിയാൻ വേണ്ടിയാണ്. നീ എന്താണ് ചോദിച്ചത്?
എമിലി ഓർത്തു. തറയിൽ താൻ ചവിട്ടിത്തള്ളിയ കാർഡിനെക്കുറിച്ച്. പരിഭ്രമത്തിനിടയിൽ താഴെ വീണതാണ്. അവൾ കുനിഞ്ഞതെടുത്തു നോക്കി. മയിലാടിക്കുഴി എന്ന സ്ഥലം എവിടെയാണെന്നറിയോന്ന്. മയിലാടിക്കുഴി? ഞാൻ തെറ്റിക്കേട്ടതല്ല. മേരി അധരങ്ങൾ അനക്കി. എന്താ മമ്മി? മമ്മി ആ സ്ഥലം അറിയോ? അതെവിടെയാണ്? മേരി മകളെ തറപ്പിച്ചൊന്ന് നോക്കി. ആ മുഖം അത്യന്തം ഗൗരവം പൂണ്ടിരുന്നു. എന്തിനാണ് ആ സ്ഥലത്തെക്കുറിച്ച് നീ അറിയുന്നത്? അവിടെ പോവാൻ. ഏ? മേരി അന്താളിച്ചു. എന്തിന്? അവിടെ ഹിൽവാലി എന്നൊരു എസ്റ്റേറ്റ് ഉണ്ട്. അവിടെ നിന്ന് എനിക്കൊരു ഇന്റർവ്യൂ കാർഡ് വന്നിരിക്കുന്നു. മോളെ. മേരി പരിഭ്രാന്തിയോടെ പിണഞ്ഞെണീറ്റു. എന്താ പറഞ്ഞത്? ഇന്റർവ്യൂവോ? ഹിൽവാലി എന്നൊരു എസ്റ്റേറ്റിൽ നിന്നോ? എൻ്റെ പിതാവേ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? മേരി നെഞ്ചിൽ കൈവച്ചു. കിതപ്പിൻ്റെ താളഗതി എമിലിയെ അമ്പരപ്പിച്ചു. നിനക്ക് അവിടെ നിന്നും ഇന്റർവ്യൂ കാർഡ് വന്നതെങ്ങനെ? ഞാൻ ആപ്ലിക്കേഷൻ അയച്ചു. ഏ? ആരോട് ചോദിച്ചിട്ട്? എമിലിക്കത് പുതുമയായിരുന്നു. പത്രത്തിൽ പരസ്യം കണ്ടു, ഞാൻ അയച്ചു. അതല്ലേ പതിവ്. ആരോടും ഞാൻ ചോദിക്കാറില്ലല്ലോ. ഏ? മമ്മിക്ക് എന്ത് പറ്റി? എന്താ കാര്യം? ഒരു സ്റ്റെനോ ടൈപ്പിസ്റ്റിനെ വേണമെന്ന് വാണ്ടഡ് കോളം കണ്ടു പോസ്റ്റ് ബോക്സിൽ നമ്പറിൽ. എവിടെയാണെന്ന് പോലും അറിയില്ലായിരുന്നു. ഇന്റർവ്യൂ കാർഡ് കിട്ടിയപ്പോഴാണ് അഡ്രസ്സ് അറിഞ്ഞത്. അതല്ലേ മമ്മിയോട് ചോദിച്ചത്. ഓ, അത്രയേ ഉള്ളോ? മേരി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എന്താ മമ്മി, ആ സ്ഥലമെന്ന് കേട്ടപ്പോൾ മമ്മി വല്ലാതെ പരിഭ്രമിച്ചല്ലോ. ഏ, മേരി മുഖം തിരിച്ചു. അല്ല, എന്തോ കാര്യമുണ്ട്. എന്നെ അങ്ങനെ അങ്ങ് ഒളിക്കണ്ട. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? മേരി ഗൗരവപ്പെട്ടു. ഓക്കെ, സമ്മതിച്ചു, ഒന്നുമില്ല. എമിലി അമ്മയുടെ ചുമലിൽ തൊട്ടു. മമ്മി ആ സ്ഥലത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നേ, അങ്ങോട്ടുള്ള വഴിയും. മേരി ഞെട്ടിത്തിരിഞ്ഞു. എന്തിന്? പോകാൻ, അല്ലാതെന്തിന്? എമിലി, നിന്റെ പപ്പ കേൾക്കണ്ട. പപ്പ കേട്ടാലെന്താ? കേൾക്കണ്ട, അറിയണ്ട, പപ്പ അറിയാൻ പാടില്ല. അറിയാതെ എങ്ങനെയാ പോകുന്നത്? അതിന് നീ പോകുന്നില്ലല്ലോ. എന്നാര് പറഞ്ഞു? ഞാൻ. കാര്യം? ആ സ്ഥലത്തേക്ക് പോകുന്നത് പപ്പായ്ക്ക് ഇഷ്ടമല്ല. പപ്പയ്ക്ക് മാത്രമല്ല, എനിക്കും. കാര്യം പറയൂ മമ്മി, എന്താ പ്രശ്നം? ആ സ്ഥലത്ത് മമ്മി പോയിട്ടുണ്ടോ? അവിടെ പപ്പയുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഇന്ന് വരെ അറിയാത്തതായി എന്തെങ്കിലും പറയൂ. മേരി മിണ്ടിയില്ല. മയിലാടിക്കുഴി എന്ന സ്ഥലത്തിൻ്റെ ഏതെങ്കിലും കോണിൽ പപ്പയ്ക്കും മമ്മിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ എന്താ? ഞാൻ പോകുന്നത് ആ സ്ഥലം ചുറ്റിയടിക്കാനല്ല, ഒരു ഇൻ്റർവ്യൂവിന്, അതും ഹിൽവാലി എസ്റ്റേറ്റിൽ. മോളെ, മേരി ദീനമായി വിളിച്ചു. നമ്മുടെ കഷ്ടപ്പാട് മമ്മിക്കറിയില്ലേ? പപ്പയുടെ നിലപാട് അറിയില്ലേ? ഒരു ജോലി കിട്ടാതെ ഈ മുറിക്കുള്ളിൽ തടവുകാരിയെപ്പോലെ ഞാൻ കഴിയുന്നത് മമ്മിക്കറിയില്ലേ? എനിക്ക് പോണം. ജോലി കിട്ടിയാലും കിട്ടിയില്ലേലും പോണം. ഒരു ഇൻ്റർവ്യൂ പോലും ഞാൻ മിസ് ചെയ്യില്ല. ഇത് മിസ്സാക്കിയാൽ ഒരു പക്ഷേ എനിക്കായിട്ടുള്ള ചാൻസ് ആണെങ്കിലോ? എമിലി കാര്യമായി തന്നെ പറഞ്ഞു.
മകളുടെ മുഖത്തെ പ്രത്യാശ വായിച്ചറിഞ്ഞ മേരി തകർന്നുപോയി. വല്ലാതെ തളർന്നുപോയി. അവൾ മകളെ പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. വല്ലാതെ തേങ്ങലമർത്തി. എമിലി, വല്ലാതെ അടഞ്ഞ ശബ്ദമായിരുന്നു അത്. മമ്മിയെ ഇത്ര പരവശയായി എമിലി ആദ്യമായി കാണുകയാണ്. അതവളെ വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്തു. എൻ്റെ പൊന്നുമോള് പോകലെടി, പോകല്ലേ മോളെ. മകളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയായിരുന്നു മേരി. എമിലി മിണ്ടിയില്ല. അവൾ ഹൃദയത്തെ പിടിച്ചടക്കുന്നതുപോലെ ഒരേ നില നിന്നു. മേരി സ്വയം അടങ്ങുന്നതുവരെ എമിലി കാത്തു. പിന്നെ അവൾ മമ്മിയുടെ ഇരു തോളിലും പിടിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. പിന്നെ ദൃഢമായി നിർത്തി നിർത്തി സാവധാനം അവൾ പറഞ്ഞു, ശരി, ഒരു ഇന്റർവ്യൂവിൽ നിന്ന് ആദ്യമായി മമ്മി എന്നെ വിലക്കുകയാണ്. അത്രയേറെ പ്രാധാന്യമില്ലാത്ത ഒരാവശ്യത്തിന് വേണ്ടി മമ്മി ഇത് ചെയ്യില്ലെന്നറിയാം. അതുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്നു, പോകുന്നില്ല. എമിലി, മേരിയുടെ മുഖം തെളിഞ്ഞു. സന്തോഷം കൊണ്ട് മകളുടെ കയ്യിൽ കണ്ണിൽ ചേർത്തു. പക്ഷെ ഒരു കണ്ടീഷൻ. കണ്ടീഷൻ? മേരി നോക്കി. എന്തുകൊണ്ട് ഞാനവിടെ പോകരുത്? അത് കൃത്യമായി എനിക്കറിയണം. അറിഞ്ഞാലേ ഞാൻ പോകാതിരിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ പോകും. മകൾ ഷാഢ്യക്കാരിയാണ്, പറഞ്ഞാൽ പറഞ്ഞതാണ്, ധൈര്യശാലിയാണ്, എടുത്തുചാട്ടക്കാരിയാണ്. മേരിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മേരി മകളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പതിയെ പതിയെ പറഞ്ഞു തുടങ്ങി. എമിലി, നിനക്ക് ഇരുപത്തിയഞ്ച് വയസ്സാകുന്നു. ഇരുപത്തിമൂന്ന് വർഷമായി നിന്നിൽ നിന്നും മറച്ചു പിടിച്ച ഒരു രഹസ്യത്തിൻ്റെ ഭാരം ചുമന്നാണ് ഇന്നും ഞാൻ കഴിയുന്നത്. പലപ്പോഴും കരുതും പറയണമെന്ന്, പിന്നെയും തളരും, പറയാൻ കഴിയാറില്ല. ഒരുപക്ഷെ എൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ തന്നെ കാർന്നു തിന്നുന്നത് ആ രഹസ്യത്തിൻ്റെ ഭാരമാകണം. മേരിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. മമ്മി പറയുന്ന ഓരോ വാക്കിൻ്റെയും അർത്ഥം ഗ്രഹിക്കാനാവാതെ എമിലി അന്താളിച്ചു നോക്കി. മയിലാടിക്കുഴിയുമായുള്ള ബന്ധമല്ലേ നിനക്കറിയേണ്ടത്? മയിലാടിക്കുഴിയാണ് നിന്റെ പപ്പയുടെ ജന്മസ്ഥലം. ഏ, പപ്പയുടെ? നീ ഇന്റർവ്യൂവിന് പോകുന്ന ഹിൽവാലി എസ്റ്റേറ്റിൻ്റെ ഉടമ ആരാണെന്നറിയോ? നിന്റെ പപ്പ. ഏ, മമ്മി എന്താണീ പറയുന്നത്? ഹിൽവാലി എസ്റ്റേറ്റിൻ്റെ ഉടമ എൻ്റെ പപ്പയോ? എമിലി ഭാര്യയെ കുലുക്കി വിളിച്ചു. മമ്മി എന്ത് ഭ്രാന്താണീ പറയുന്നത്? ഭ്രാന്തല്ല മോളെ, സത്യം. അതുപോലെ വലിയ തോട്ടങ്ങളും കമ്പനികളും അടങ്ങിയ എസ്റ്റേറ്റ് ഉണ്ടായിട്ടാണോ ഒരു നേരത്തെ കഞ്ഞിക്ക് പോലും വിഷമിച്ച് ചിലപ്പോൾ പപ്പ ഇവിടെ ഇരിക്കുന്നത്? മോളെ, മേരി മിടയിറക്കി. പിന്നെ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു, അത് അത് നിന്റെ പപ്പയല്ല മോളെ. ഏ? എമിലി ഷോക്ക് ഏറ്റതുപോലെയായി. മൂന്നര സെന്റ് ഭൂമിയുടെ അവകാശിയായ ജോൺസൺ അല്ല മോളെ നിന്റെ പപ്പ, മേരി പറഞ്ഞു. മൂവായിരം ഏക്കർ വിസ്തീർണമുള്ള ഹിൽവാലി എസ്റ്റേറ്റിന്റെ ഓണർ ഫെർണാണ്ടസ്. ഫെർണാണ്ടസ്? എമിലിയുടെ നാവ് ആ പേര് തൊട്ട് നുണഞ്ഞു ആദ്യമായി. അധ്യായം രണ്ട്.
കാർമേഘങ്ങൾക്കിടയിൽ ഒളിവിലായിരുന്നു മുഴുതിങ്കൾ. എന്നും ഇരുട്ട് മാത്രം. ഇരുട്ടിലിഴഞ്ഞു നടന്ന നിഴലുകൾ. ഒടുവിൽ സത്യത്തിന്റെ കാറ്റു വീശുന്നു. കാർമേഘം മെല്ലെ മെല്ലെ പിൻവാങ്ങുന്നു. മുഴുതിങ്കൾ പുറത്തേക്കെത്തി നോക്കുന്നു സത്യത്തിന്റെ മുഖം. ഫെർണാണ്ടസ്. എമിലിയുടെ നാവിൻ തുമ്പിൽ മാത്രമല്ല, ആത്മാവിന്റെ അന്തർചേതനയിലും ആ പേര് കൊത്തിവെക്കപ്പെട്ടു. മൂവായിരം ഏക്കർ വിസ്തീർണമുള്ള ഹിൽവാലി എസ്റ്റേറ്റിന്റെ ഓണർ തന്റെ പപ്പ. അതെങ്ങനെ? ജീവന്റെ ജീവനായി, കണ്ണിന്റെ കൃഷ്ണമണിയായി തന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. അത് നിന്റെ പപ്പയല്ല മോളെ. ജോൺസൺ നിന്റെ പപ്പയല്ല. അത് സത്യമോ മിഥ്യയോ? ഏതാണ് സത്യം, ഏതാണ് കള്ളം? എമിലിക്ക് വേർതിരിച്ചറിയാനാവുന്നില്ല. അപ്രതീക്ഷിതമായി വലിച്ചു ചീന്തപ്പെട്ട് തുറന്നുകാട്ടുന്ന സത്യം. സത്യമോ? നീ പ്രായമായപ്പോൾ മുതൽ ഞാൻ ശ്രമിക്കുന്നതാണ് മോളെ നിന്നോട് സത്യങ്ങൾ പറയാൻ. നിനക്കത് താങ്ങാനാവും എന്നു തോന്നിയ നാൾ മുതൽ. പക്ഷെ കഴിഞ്ഞില്ല, ഒട്ടും കഴിഞ്ഞില്ല. ജോൺസൺ വിഷമിക്കുമെന്ന് കരുതിയിട്ട്. ഒരിക്കലും നീ സത്യങ്ങൾ അറിയരുത് എന്നാണ് അദ്ദേഹത്തിന്റെ ആശ. അറിഞ്ഞാൽ നിന്റെ സ്നേഹം കുറയുമോ എന്ന്. മേരി തുടർന്നു. സത്യമാണോ എന്നാരും സംശയിച്ചു പോകുന്ന സത്യം. ഇതെന്റെ പപ്പ തന്നെയാണോ എന്നൊരിക്കലും സംശയിക്കാൻ പോലും ഇടതന്നിട്ടില്ലാത്ത മനുഷ്യൻ. നിന്നെ പൊന്നുപോലെ വളർത്തിയ ജോൺസൺ വലിയവനാണെന്ന് നീ അറിയണം. എത്ര നിവർത്തികേടിന്റെ പുറത്തും എത്ര മദ്യപിച്ചു ലക്കു കെട്ടിട്ടായാലും നിനക്കായി എന്നും എന്തെങ്കിലും ആ മനുഷ്യൻ പോക്കറ്റിൽ കരുതും. നിന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ചിലപ്പോൾ കരയാറുണ്ട്. ജന്മം കൊണ്ട് നിന്റെ പപ്പയല്ലായിരിക്കാം, കർമ്മം കൊണ്ട് സ്നേഹം കൊണ്ട് ആ സ്ഥാനത്ത് നിൽക്കുന്നു. ആ സ്ഥാനം ഒരിക്കലും നഷ്ടപ്പെടരുതെന്നാശിക്കുന്നു. എമിലി കേൾക്കുകയാണ്. ശരിയാണ്, ഒരിക്കലും സംശയിച്ചിട്ടില്ല. എം എസ് സി വരെ പഠിപ്പിച്ചു. പഠനം നിർത്തേണ്ടി വന്നപ്പോൾ അന്ന് പപ്പ കരഞ്ഞു. എന്റെ മോൾ ആശിക്കുന്നത്രയും പഠിപ്പിക്കണമെന്നായിരുന്നു പപ്പയുടെ ആശ. കഴിഞ്ഞില്ല മോളെ, ക്ഷമിക്ക്. ഗതികെട്ടു പോയില്ലേ, ഇനിയിപ്പോൾ എന്താ വഴി? എന്റെ മോൾ അങ്ങനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സ്വന്തമല്ലെന്നറിഞ്ഞുകൊണ്ട് ഇത്രയേറെ സ്നേഹിക്കാൻ തക്ക പിതൃഹൃദയം ഒരാൾക്കുണ്ടാകുമോ? പറയൂ, മൂവായിരം ഏക്കർ എസ്റ്റേറ്റ് ഉടമ ഫെർണാണ്ടസിന്റെ മകളാണ് ഞാനെങ്കിൽ എങ്ങനെ മറ്റൊരാൾ എന്റെ പപ്പയായി? പറയൂ. എമിലി ശബ്ദം താഴ്ത്തി ചോദിച്ചു. മേരിയുടെ മുഖം ദയനീയമായി. എസ്റ്റേറ്റ് ഉടമയ്ക്ക് പറ്റിയ ഒരു കൈത്തെറ്റല്ലേ? എമിലി ചോദിച്ചു. മുഖം രക്ഷിക്കാൻ പണം കൊടുത്ത് ഒരാളെ വാങ്ങി. ചില കഥകളിലുണ്ട്. സിനിമയിലും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്ന് ഇവിടെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടായി അല്ലേ? അല്ല. പതിഞ്ഞിരുന്ന മേരിയുടെ സ്വരം. നീ ഒരിക്കലും എനിക്കോ അദ്ദേഹത്തിനോ പറ്റിയ കൈത്തെറ്റല്ല. നീണ്ട വർഷങ്ങളുടെ സ്നേഹതപസ്സിന്റെ വരനിധിയാണ് നീ. എമിലി മനസ്സിലാകാത്ത ഭാവത്തിൽ ഒന്നിളകി നിന്നു. നോട്ടത്തിൽ അവിശ്വസത കലർന്നു. മേരി അടുക്കളയിൽ നിന്നും ഇപ്പുറത്തേക്ക് നടന്നു. എമിലിയുടെ മുറിയിലെത്തി. എമിലി കിടന്നു വായിച്ചിരുന്ന ചെറിയ കട്ടിൽമേലിരുന്നു. പിന്നാലെ തന്നെയുണ്ടായിരുന്നു എമിലി. പുറത്തേക്കിറങ്ങുന്ന വാതിൽ പാളികളിലൊന്നിൽ പിടിച്ചു നിന്നവൾ മേരിയെ നോക്കി.
എനിക്ക് പത്ത് വയസ്സായപ്പോൾ എൻ്റെ അമ്മച്ചി മരിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അച്ചായൻ എനിക്കൊരു പുതിയ അമ്മച്ചിയെ കൊണ്ടുവന്ന് തന്നു. സ്വാഭാവികമായും എൻ്റെ ദുരന്തം അന്ന് അവിടെ വെച്ച് ആരംഭിച്ചു. മേരി കുനിഞ്ഞിരിക്കുകയാണ്. ശബ്ദം മാത്രം പുറത്തേക്ക് കേൾക്കാം. ദുരന്തത്തിന് നടുവിൽ വളർന്നു. ദുരന്തങ്ങളെന്നും എനിക്ക് ചുറ്റും പടർന്നു കിടന്നു. രണ്ടാനമ്മയിൽ എനിക്ക് സഹോദരങ്ങളുണ്ടായിരുന്നു. സ്നേഹത്തിൻ്റെ കണിക അവരിൽ നിന്നും എനിക്ക് നിഷേധിക്കപ്പെട്ടു. പത്താം ക്ലാസ്സിൽ വച്ച് എനിക്കും പഠനവും നിഷേധിക്കപ്പെട്ടു. മേരി നെടുവീർപ്പോടെ പറഞ്ഞു. എൻ്റെ അച്ചായന് പണമില്ലാഞ്ഞിട്ട് പഠനം നിന്നുപോയതല്ല. പണമുണ്ടായിരുന്നു. ഇല്ലാതിരുന്നത് രണ്ടാം ഭാര്യയെ അടക്കി നിർത്താനുള്ള കഴിവായിരുന്നു. നാലേക്കർ സ്ഥലവും ഒന്നാന്തരം ഒരു വീടും. നാലേക്കറിലെ കൃഷി കൊണ്ട് അച്ചായൻ എല്ലാം ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ആ സ്ഥലം കൈവിട്ടുപോയി, വീടും. എങ്ങനെയോ എപ്പോഴോ എല്ലാം ആ സ്ത്രീ സ്വന്തം പേരിൽ എഴുതി വാങ്ങി. എന്നെ മറന്ന് അച്ചായൻ എഴുതി കൊടുത്തതോ അച്ചായനെ ചതിയിൽ വീഴ്ത്തിയതോ, രണ്ടിലേതെന്ന് ഇന്നും അറിവില്ല. ഒന്നു മാത്രം അറിഞ്ഞു, എനിക്കാ വീട്ടിൽ വെറും വേലക്കാരിയുടെ വിലയും സ്വാതന്ത്ര്യമേ ഉള്ളൂ എന്ന്. മനപ്രയാസം വന്നിട്ടോ അതോ ആയുസെത്തിയിട്ടോ അറിയില്ല, ഒരു ദിവസം അച്ചായൻ മരിച്ചു. അന്നാണ് ആദ്യമായി ഞാൻ ഫെർണാണ്ടസിനെ കണ്ടത്. അന്നെനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. രണ്ടാനമ്മയുടെ അമ്മ വഴിയിൽ എന്തോ ബന്ധമുണ്ടത്രേ. മരണമറിഞ്ഞപ്പോൾ വന്നതാണ്. എന്നെക്കുറിച്ചുള്ള കഥകൾ അറിഞ്ഞിട്ടോ അച്ചായൻ്റെ ജഡത്തിനരികിൽ ഉരുകിയൊലിക്കുന്ന പ്രതിമ പോലുള്ള എൻ്റെ ഇരിപ്പ് കണ്ടിട്ടോ അതോ അന്ന് അയൽക്കാർ പോലും പറഞ്ഞിരുന്ന എന്നിലെ അസൂയാവഹമായ സൗന്ദര്യം കണ്ടിട്ടോ എന്തെന്നറിയില്ല, പോകും മുമ്പ് എന്നെ സാന്ത്വനിപ്പിച്ചു. സ്വന്തം പോലെ അടുപ്പഭാവത്തിൽ അദ്ദേഹം പിന്നെയും വന്നു. അച്ചായൻ്റെ മരണാനന്തര കർമ്മങ്ങൾക്കെല്ലാം പങ്കെടുത്തു. വില കൂടിയ കാറിൽ വില കൂടിയ വസ്ത്രങ്ങളും ധരിച്ചൊരു സാധാരണക്കാരനെ പോലെ വന്നിറങ്ങുന്ന ആ സുഭഗൻ മൂവായിരം ഏക്കർ സ്ഥലം വിസ്തീർണമുള്ള ഹിൽവാലി എസ്റ്റേറ്റ് ഉടമയുടെ ഒരേയൊരു മകനാണെന്ന് ഞാനറിഞ്ഞത് വളരെ വൈകിയാണ്. അതെ, അക്ഷരാർത്ഥത്തിൽ വൈകി. ഞാൻ അറിയാതെ തന്നെ ആ മനുഷ്യൻ എൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു പോയിരുന്നു. അത്രയേറെ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ എന്നോടടുത്തു. അദ്ദേഹം എനിക്ക് ആശയും പ്രതീക്ഷയും തന്നു. സ്വന്തം ജീവിതത്തിലേക്ക് എന്നെ ക്ഷണിച്ചു. അച്ചായൻ കൂടെയില്ലാത്ത ആ നരകത്തിൽ നിന്നൊരു മോചനം. ആരു കൈനീട്ടിയാലും ഞാൻ എത്തിപ്പിടിക്കുമായിരുന്നു, ഒപ്പം പോകുമായിരുന്നു. പക്ഷേ സന്തോഷം എനിക്ക് വിധിക്കപ്പെട്ടതല്ല. അദ്ദേഹം എൻ്റെ ചിറ്റമ്മയോട് പറഞ്ഞു, എന്നെ അദ്ദേഹത്തിന് വിവാഹം ചെയ്തു കൊടുക്കണമെന്ന്. ചിറ്റമ്മ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനോട് വിവരം പറയണമെന്ന്. ചിറ്റമ്മ പോയി. എൻ്റെ നെഞ്ചിൽ മൂർച്ചയുള്ള കത്തി കയറ്റുകയായിരുന്നു ചിറ്റമ്മ. പിന്നീട് ഞാൻ അറിഞ്ഞു അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞു എന്ന്. ഉടുത്തൊരുങ്ങി ചിറ്റമ്മയും മക്കളും വിവാഹത്തിന് പോവുകയും ചെയ്തു. ഞാൻ സങ്കടപ്പെട്ടില്ല, കരഞ്ഞില്ല. വിധി എനിക്കായി മുള്ളുകൾ വിരിച്ച പാത ഒരുക്കുകയാണ്. ആരെ പഴിക്കാൻ? സ്വന്തം വീട്ടിൽ സമ്പന്നതയുടെ നടുവിൽ വേലക്കാരിയായി തരം താഴ്ത്തപ്പെട്ടു. ഞാൻ കരഞ്ഞു. വർഷം നാലഞ്ചു നീങ്ങി.
വിധി വീണ്ടും എന്നെ കുരുക്കുകയായിരുന്നു. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തൂക്കിപ്പിടിച്ച് മടങ്ങുകയായിരുന്നു ഒരു ദിവസം. ഒരു കാർ എന്നെ തട്ടിയിട്ടതും സഞ്ചിയിലെ സാധനങ്ങൾ തെറിച്ചതും ഞാൻ ഓർക്കുന്നു. ഓർമ്മകൾ വരുമ്പോൾ ഹോസ്പിറ്റലിലാണ്. തലയ്ക്ക് പരിക്കുണ്ട്. എൻ്റെ വലതുകാലിലെ എല്ലിനും പൊട്ടലുണ്ടെന്ന് പ്ലാസ്റ്റർ ഇടണമെന്നും പറഞ്ഞു. എൻ്റെ കൂടെ ആരുമുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടുകാർ, ചിറ്റമ്മയും മക്കളും വിവരം അറിഞ്ഞില്ലെന്നുണ്ടോ? ഞാൻ സിസ്റ്ററോട് വീടിനെക്കുറിച്ചും വീട്ടിലുള്ളവരെക്കുറിച്ചും പറഞ്ഞു. കാറിൻ്റെ ഉടമസ്ഥൻ തന്നെ മേരിയുടെ വീട്ടിലറിയിച്ചു. ഒരു സ്ത്രീ വന്നു, മേരിയുടെ ചിറ്റമ്മ. പോവുകയും ചെയ്തു. അവർക്കിവിടെ നിൽക്കാൻ സമയമില്ലത്രേ, സിസ്റ്റർ പറഞ്ഞു. എൻ്റെ പേരെങ്ങനെ മനസ്സിലായി? നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന ആൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കാറാണ് നിങ്ങളെ തട്ടിയിട്ടത്. നല്ല മനുഷ്യൻ. കേട്ടിട്ടുണ്ടോ ഹിൽവാലി എന്ന്? ആ എസ്റ്റേറ്റ് ഉടമയാണ്. എൻ്റെ പേരറിയാവുന്ന എസ്റ്റേറ്റ് ഉടമ അദ്ദേഹമല്ലേ? എൻ്റെ സംശയം ശരിയായിരുന്നു. അദ്ദേഹം തന്നെ. എൻ്റെ ചികിത്സയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും എന്നെ ശുശ്രൂഷിക്കാൻ പ്രത്യേകം ഒരു നേഴ്സിനെയും അദ്ദേഹം ഏർപ്പെടുത്തിയിരുന്നു. അഞ്ചു വർഷം മുമ്പ് എന്നെ വിവാഹം കഴിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞു പോയ ആളെ പിന്നെ ഞാൻ കാണുന്നത് അന്നാണ്. അഞ്ചു വർഷങ്ങൾക്കു ശേഷം ഇത്തിരി കൂടി തടിച്ച് വന്നതുപോലെ. ഒരു മകനുണ്ടെന്ന് പറഞ്ഞു എന്നോട്. റോയി, റോയിമോൻ, റോയി ഫെർണാണ്ടസ്. വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാൻ പോയ ചിറ്റമ്മ എനിക്കെതിരെ ദൂഷ്യം പറഞ്ഞ് അപ്പനെ പിന്തിരിപ്പിച്ചതും പെട്ടെന്ന് മറ്റൊരു വിവാഹം നിശ്ചയിച്ചതും അപ്പനെ ധിക്കരിക്കാൻ കഴിയാതിരുന്നതുമൊക്കെ ഖേദത്തോടെ എന്നോട് വിവരിച്ചു. കാർ തട്ടിയിട്ടപ്പോൾ ഇവിടെ എടുത്തുകൊണ്ട് വന്നതിനു ശേഷം വീട്ടിൽ ചെന്നപ്പോഴാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്ന യഥാർത്ഥ നരകത്തിൻ്റെ ചിത്രം കിട്ടിയതത്രേ. ആറുമാസം ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ കഴിഞ്ഞു. ഒരിക്കലും ചിറ്റമ്മ വന്നില്ല. ഒന്നിടവിട്ട ദിനങ്ങളിലെങ്കിലും അദ്ദേഹം വന്നു. ഞാൻ എത്ര വിലക്കിയിട്ടും സ്വന്തം പോലെ എന്നെ ശുശ്രൂഷിച്ചു. ഒടുവിലൊടുവിൽ ആ സാമീപ്യം ഞാനും ആഗ്രഹിച്ചു പോയി. സ്നേഹമുള്ള ഒരു മുഖം, സ്നേഹത്തോടെ ഒരു വാക്ക്. ആരിൽ നിന്നെങ്കിലും ഞാനത് ആഗ്രഹിച്ചു പോയത് തെറ്റാണോ? ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, അറിയാം. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് അഞ്ചു വർഷം കഴിഞ്ഞു. എന്നിട്ടും എന്നെ അദ്ദേഹം മറന്നിരുന്നില്ല. എത്രമാത്രം എന്നെ അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് ഞാൻ ആ ആറുമാസം കൊണ്ടാണ് അനുഭവിച്ചറിഞ്ഞത്. ഭാര്യയോടൊപ്പം കഴിയുമ്പോഴും എന്നെ മറന്നിരുന്നില്ലെന്ന് പറയുമ്പോൾ ആ കണ്ണുകൾ ഈറനായിരുന്നു. എന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം ആ കണ്ണുകളിലുണ്ടായിരുന്നു. എൻ്റെ നിസ്സഹായതയും കഷ്ടപ്പാടും അദ്ദേഹത്തിൻ്റെ കരളിനെ അത്രയേറെ അലിയിച്ചിരുന്നു. എന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം അദ്ദേഹം എൻ്റെ വീട്ടിൽ പോയി. പ്ലാസ്റ്റർ അഴിച്ചു മൂന്നാമതും ഇട്ടിരിക്കുകയാണ്. എന്നെ ശുശ്രൂഷിക്കാൻ വയ്യെന്ന് ചിറ്റമ്മ തീർത്തു പറഞ്ഞു. ഞാനത് പ്രതീക്ഷിച്ചതാണ്, അദ്ദേഹം പറഞ്ഞു. പക്ഷേ ചോദിച്ചില്ലെന്ന് പഴിക്കരുതല്ലോ.
ടൗണിനോടടുത്ത് സാമാന്യം നല്ല ഒരു വീട് അദ്ദേഹം വാടകയ്ക്ക് ഏർപ്പാടാക്കിയിരുന്നു. അങ്ങോട്ടെന്നെ കൊണ്ടുപോയി. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു സ്ത്രീയെയും ഏർപ്പെടുത്തി. എനിക്കൊരു കുറവും വരാതെ നോക്കാൻ മാമിച്ചേടത്തി പ്രത്യേകം ശ്രദ്ധിച്ചു. ഇടയ്ക്കിടെ അദ്ദേഹം വന്നു. എൻ്റെ കാലിലെ പ്ലാസ്റ്റർ അഴിച്ചു. ആദ്യം സ്ട്രെച്ചറിൻ്റെ സഹായത്താൽ നടന്നു. അദ്ദേഹം കൂടെ കൂടെ വീട്ടിൽ വന്നിരുന്നത് ഞാൻ വിലക്കി. എങ്കിലും എൻ്റെ വിലക്കുകൾ അവഗണിച്ച് അദ്ദേഹം എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ എത്തിയിരുന്നു. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പരസഹായമില്ലാതെ എനിക്ക് നടക്കാമെന്നായി. ആപത്തിൽ വീട്ടുകാർ കൈവിട്ടപ്പോൾ എന്നെ സ്നേഹിച്ച് ശുശ്രൂഷിച്ച അദ്ദേഹത്തെ ആദരവോടെയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തോടുള്ള അടുപ്പം ആരാധനയായി മാറരുതെന്ന് ഞാൻ ശഠിച്ചിരുന്നു. അരുതാത്ത ചിന്തകൾ പാടില്ല, അരുതാത്തതൊന്നും സംഭവിച്ചുകൂടാ. പക്ഷേ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അങ്ങനെ സംഭവിച്ചു. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഞാനാണ് തെറ്റുകാരി. എല്ലാ തെറ്റും അറിയാമായിരുന്നിട്ടും അദ്ദേഹത്തിന് കൂടുതൽ സ്വാതന്ത്ര്യം നൽകിയതാണ് തെറ്റ്. ഒരു പരിധി വിട്ട് അദ്ദേഹത്തോടടുത്തതാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമായത്. പക്ഷേ തെറ്റിനെ തെറ്റുകൊണ്ട് നേരിടാൻ അദ്ദേഹം തുനിഞ്ഞില്ല. സംഭവിച്ചത് സംഭവിച്ചു. എൻ്റെ വയറ്റിൽ ഉരുവാകുന്ന കുഞ്ഞിനെ നശിപ്പിക്കാൻ ആരെ ആരൊക്കെയോ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പക്ഷേ അദ്ദേഹം അതിന് സമ്മതിച്ചില്ല. ജനിക്കാൻ പോകുന്ന കുഞ്ഞ് തൻ്റേതാണെന്ന് ലോകം മുഴുവൻ കേൾക്കെ വിളിച്ചു പറയാൻ തയ്യാറുള്ള ഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നീ ജനിച്ചു. നിന്നെ പൊന്നുകൊണ്ട് അദ്ദേഹം മൂടി. നിനക്കായി ഡ്രസ്സുകൾ വാങ്ങിക്കൂട്ടി. ഒരു മുറി നിറയെ കളിക്കോപ്പുകൾ വാങ്ങിയിട്ടു. സ്നേഹം കൊണ്ട് നിന്നെയും എന്നെയും വാനിലേക്ക് ഉയർത്തി. അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വല്ലാതെ പ്രശ്നമുണ്ടാക്കുക ഉണ്ടാക്കുമായിരുന്നു. ഇവിടെ വരാൻ പാടില്ലെന്ന് പറഞ്ഞു. അവരെ കുറ്റം പറയാനാവില്ല. ഒരു ഭാര്യയ്ക്കും സഹിക്കാനാവില്ലാത്ത കാര്യമാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിലക്കി. ഇവിടെ ഇനിയും വരരുതെന്ന് ഞാൻ നിരുത്സാഹപ്പെടുത്തി. പക്ഷേ അദ്ദേഹത്തിനൊരു കുലുക്കവുമില്ലായിരുന്നു. എന്നോട് പറയും, നീയും മോളും എൻ്റെ എസ്റ്റേറ്റിൻ്റെ പകുതി സ്വത്തിന് അവകാശിയാണെന്ന്. ആരൊക്കെ തടഞ്ഞാലും ഞാനത് എഴുതി വയ്ക്കുമെന്ന്. പക്ഷേ ഒന്നും നടന്നില്ല, ഒന്നും. അദ്ദേഹത്തിനെ കുറ്റം പറയാനാവില്ല. ഒന്നും നടന്നില്ല. എൻ്റെ വിധി, നിന്റെ വിധി. അനുഭവിക്കാൻ നമുക്ക് യോഗമില്ലായിരുന്നു. മോളെ, ഞാൻ പറഞ്ഞില്ലേ, ദുരന്തമെന്നും എൻ്റെ പാതയിൽ മുള്ളു വിതച്ചു. എൻ്റെ വയറ്റിൽ പിറന്നു പോയതുകൊണ്ട് നീയും എല്ലാം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവളായി. ഇത്രയും സ്നേഹം വാരിക്കോരി തന്ന എസ്റ്റേറ്റ് ഉടമ പിന്നെന്തേ നമ്മളെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞു? അമർഷത്തോടെ എമിലി ചോദിച്ചു. ഏച്ചുകെട്ടിയ ബന്ധം കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ കയ്ച്ചു അല്ലേ? എമിലി, അരുതെന്ന ധ്വനിയിൽ മേരി വിളിച്ചു. അല്ലെങ്കിലും ഒന്നുമില്ലാത്ത ഒരു ഭാര്യയേക്കാൾ നല്ലതല്ലേ എല്ലാമുള്ള ഭാര്യ? മറ്റൊരു എസ്റ്റേറ്റ് ഉടമയുടെ മകളായിരിക്കുമല്ലോ അവർ. നീ ഇങ്ങനെയൊന്നും പറയരുത് മോളെ.
ഉം, പറയരുത് അല്ലേ? കൊള്ളാം. വിധിയുടെ വിളയാട്ടം എത്ര വിചിത്രമാണ്. എസ്റ്റേറ്റുടമയുടെ മുമ്പിലേക്ക് കഞ്ഞി കുടിക്കാൻ ഗതിമുട്ടിയ മകൾ ഒരു ജോലി തെണ്ടി ചെല്ലുക. വിധിയുടെ വിളയാടുക തന്നെയല്ലേ? പോകണം, എനിക്ക് പോകണം. എനിക്ക് ആ മനുഷ്യനെ കാണണം, കണ്ടേ തീരൂ. എമിലിക്ക് വീറായി. നീ പോകരുത് മോളെ, നീ അങ്ങോട്ട് പോകാൻ പാടില്ല. എന്തുകൊണ്ട്? അതപകടമാണ്. എന്തപകടം? കൊല്ലുമോ? കൊല്ലും. അതിനായി നിന്നെ തിരയുകയാണവർ, കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട്. ആര്? എൻ്റെ പപ്പയോ? ആ എസ്റ്റേറ്റ് ഉടമ? അല്ല മോളെ, നിന്റെ പപ്പയെ കൊന്നവർ. ഏ, പപ്പയെ പപ്പയെ കൊന്നെന്നോ? ആര്? എമിലിക്ക് ശ്വാസം മുട്ടിപ്പോയി. മേരി വിങ്ങിപ്പൊട്ടിപ്പോയി. എന്നെ സ്നേഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. അത് പക്ഷേ സാരമില്ലായിരുന്നു. നീ ഉണ്ടായിപ്പോയതാണ് പ്രശ്നം. കോടിക്കണക്കിന് വരുന്ന ആ സ്വത്തിൻ്റെ പകുതിക്ക് മറ്റൊരു അവകാശിയുണ്ടായാൽ ആരാണ് സഹിക്കുക? സ്വത്തിനു വേണ്ടിയുള്ള യുദ്ധത്തിൽ അദ്ദേഹത്തെ കൊന്നു. ആര്? എമിലി ഞെട്ടിപ്പോയി. അവൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ, വിന്നി ഫെർണാണ്ടസ്. അവൾ കൊല്ലിച്ചു. വിന്നി ഫെർണാണ്ടസ്. എമിലിയുടെ കാതുകളിൽ ആ പേര് ചൂളം കുത്തി നിന്നു. വിന്നി ഫെർണാണ്ടസ്, തൻ്റെ പപ്പയുടെ ഘാതകി. അടുത്ത അധ്യായം നാളെ. നന്ദി, നമസ്കാരം.